ഇനി ഞങ്ങൾ ഓൺലൈനായിട്ട് ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൺലൈനായിട്ട് ചെയ്യുന്നവർക്കായിട്ട് കുറച്ച് ഡിസൈൻസ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ചെയ്തതിൽ നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസ് ആണ് കാണിച്ചു തരുന്നത്. അവർക്ക് ഏതെങ്കിലും ഈ ബാഗുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം അറിയാൻ പറ്റുന്നതായിരിക്കും. WhatsApp number 8078982991. Okay, ഇനി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഡിസൈൻസ് കാണാം, അതിന്റെ കളേഴ്സും കാണാം. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് ബ്ലാക്ക് ആണ്. പിന്നെ സ്ട്രാപ്പ് വരുന്നത് എല്ലാം ബ്ലാക്ക് കളറാണ് കേട്ടോ. അത് പലരും ചോദിക്കാറുണ്ട് സ്ട്രാപ്പ് വേറെ കളർ ഉണ്ടോന്ന്. ഇല്ല, ഞങ്ങൾ എല്ലാം ബ്ലാക്ക് കളറിലാണ് സ്ട്രാപ്പ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ദാ ഇത് വന്നേക്കുന്നത് ഫസ്റ്റ് ബ്ലാക്ക് കളറാണ്. അതിൽ ഒരു ഓറഞ്ച് പിന്നെ മൾട്ടി കളർ ബട്ടർഫ്ലൈസ് ഒക്കെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ബ്ലൂ.